നമസ്തേ പ്രിയപ്പെട്ടവരെ, AK മീഡിയയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് പറയുന്നത് ട്രസ്റ്റ്, അതായത് നമ്മളൊരാളെ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ആളുകളെയാണ് നിങ്ങൾ സാധാരണഗതിയിൽ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നത്. പലരും നമുക്ക് കുട്ടിക്കാലം തൊട്ടുള്ള സൗഹൃദങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജോലി സ്ഥലത്തു നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങളുണ്ട്, അതുകൂടാതെ നമ്മുടെ യാത്രകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പുതിയ സ്ഥലത്ത് താമസം തുടങ്ങുന്ന സാഹചര്യത്തിൽ, അങ്ങനെ സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല സ്ഥലത്തു നിന്നും പല രീതിയിൽ വരാറുണ്ട്. അങ്ങനെ വന്ന് പെടുന്ന സൗഹൃദങ്ങളെ ഏത് രീതിയിൽ നമ്മൾ തിരഞ്ഞെടുക്കണം എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. അത് നമ്മുടെ ലൈഫിൽ എന്തുമാത്രം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ടെന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ KK മീഡിയയുടെ ഈ ഒരു ചാനലിൽ ഇടയ്ക്ക് നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ട് വരും. അത് നിങ്ങളെ വെറുപ്പിക്കലല്ല, നമ്മളുടെ കുറേയൊക്കെ അനുഭവങ്ങളും. ഇതെൻ്റെ സുഹൃത്ത് ഒരു പെൺകുട്ടിക്കുണ്ടായൊരു അനുഭവമാണ്. അപ്പോൾ അത് വളരെ ചുരുക്കി ഞാൻ പറയാം, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടും, നിങ്ങൾക്ക് ബോറടിക്കും. ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, അല്ല കണ്ടില്ലെങ്കിലും കേൾക്കാൻ ശ്രമിക്കുക. ഇവരെന്ന് പറയുന്നത് എനിക്കത്ര വളരെ വേണ്ടപ്പെട്ടത് അടുത്തറിയാവുന്നതുമായ ഒരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ അവരുടെ കുടുംബജീവിതം എന്ന് പറയുന്നത് രണ്ട് കുട്ടികളും ഹസ്ബൻഡ് ഗൾഫിലും ആയിരുന്നു. അമൃത വല്ലി എന്നാണ് ആ സുഹൃത്തിൻ്റെ പേര്. പേര് പറയുന്നതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പം ഈ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ വ്യക്തി വളരെ കാലം ഗൾഫിലായിരുന്നു. അവർ വളരെ ഫാമിലി ആലോചിച്ച് സ്ത്രീധനമൊക്കെ അത്യാവശ്യം കൊടുത്ത്, അപ്പം നമ്മുടെ ഈ ഡോക്ടർ എന്ന് പറഞ്ഞ ആൾക്കൊരു ആയുർവേദ ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ ഈ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു റീസെല്ലിങ് ഒരു പരിപാടി സൈഡായിട്ട് തുടങ്ങി. കാരണം അവരുടെ ക്ലിനിക്കിൽ ഇരിക്കുന്നിടത്ത് അത്ര വലിയ പേഷ്യൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു അഡീഷണൽ ഒരു ഇൻകം കിട്ടണമെന്ന് ആഗ്രഹിച്ച് അവരൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നിരന്തരം ആക്റ്റീവായിട്ട് കൊണ്ടിരുന്ന ഒരു ലേഡി ഇവരുമായിട്ട് അവരുടെ കഥനകഥകളും ദുഃഖങ്ങളും ഒക്കെ പറഞ്ഞ് പലതവണയായിട്ട് ഫ്രണ്ട്ഷിപ്പ്, അവരുടെ ജീവിതത്തിലെ സെൻറ്റിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് 5000 3000 2000 ഒക്കെ വെച്ചിട്ട് പലതവണ ഇങ്ങനെ ക്യാഷ് മേടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ അമൃതവല്ലി എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ ഹസ്ബൻഡും ഇവരും തമ്മിൽ എന്തോ ഫാമിലി ഇഷ്യൂസിൻ്റെയൊക്കെ പേരിൽ ഒരു ചെറിയ അകൽച്ച, അത് കുട്ടി അവരുടെ പേഴ്സണലാണ്, ഇങ്ങനെ ഒരു നിന്നുകൊണ്ടിരുന്നു. ഒരു അത്ര സുഖകരമല്ലാത്ത രീതിയിൽ ലൈഫ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പുള്ളി നാട്ടിൽ തിരിച്ചെത്തി പുള്ളിക്കൊരു പോലീസിലൊരു ജോലിയൊക്കെ റെഡിയാകുകയും ആ ജോലി കണ്ടിന്യൂ ചെയ്യുകയൊക്കെ ചെയ്തു ഈ വ്യക്തി. അപ്പോൾ അത് ജോയിൻ ചെയ്തു, നാട്ടിലെത്തി തിരിച്ചെത്തി ഗൾഫിലെ ജോലി പുള്ളി വിട്ടു. അപ്പോൾ രണ്ട് ധ്രുവങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഇവരുടെ ഇടയിലേക്ക് ഈ സുഹൃത്ത് കടന്നു വരികയാണ്. അപ്പോൾ യാദൃച്ഛികമായി ഒരു തവണ ഇച്ചിരി കൂടുതൽ എമൗണ്ട് ഈ അമൃതവല്ലി എന്ന് പറഞ്ഞ ഡോക്ടറുടെ നിന്ന് ഞാൻ ഈ പറഞ്ഞ ലേഡി പൈസ വാങ്ങിക്കുകയും, അവർ ഒരു തവണ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവർ നമ്മൾ എത്ര ഒരു ട്രസ്റ്റ് ഇവരുണ്ടാക്കിയെടുത്തിട്ട് പക്കാ ഫ്രോഡുകളെന്ന് പറയുന്ന രണ്ട് പേരായിരുന്നു. ഭാര്യയും ഭർത്താവും അവരുടെ ഫാമിലിയും ചേർന്നിട്ട് ഇവരോട് പറഞ്ഞ്, നമ്മൾ ഒരു ടൂറ് യാത്രകൾ അങ്ങനെയൊന്നും പോയിട്ടില്ല ഇതുവരെ ജീവിതത്തിൽ, ഞങ്ങൾക്ക് ആകെപ്പാടെ പ്രശ്നങ്ങളാണ്, ഒരു റിലാക്സേഷൻ വേണം, നമുക്കൊരു ട്രിപ്പ് പോകണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ അമൃതവല്ലി എന്ന് പറഞ്ഞവർ ഇത് ഭർത്താവുമായിട്ട് ആലോചിച്ചു, അത് നിങ്ങൾ ഫാമിലി ട്രിപ്പല്ലേ, നീ പോയിട്ട് വന്നെന്ന് പറഞ്ഞ് പുള്ളി ഒരു 5000 റുപ്പീസ് അവർക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ അമൃതവല്ലി അവരുടെ അമ്മ രണ്ട് കുട്ടികൾ മാത്രമുള്ളിടത്ത് അതേ ദിവസം തന്നെ അവരുടെ അമ്മ ഒരു അമ്പലത്തിലൊരു യാത്ര പോകുമ്പോഴത്തേക്ക് മൂത്തയാൾ ഞാൻ അമ്മൂമ്മയുടെ കൂടെ പോകാമെന്ന് പറഞ്ഞു പോയി. അപ്പോൾ ഈ ഡോക്ടറുടെ ഡ്രൈവറും ഡോക്ടറുടെ വണ്ടിയും ഈ കൂട്ട് വന്ന് ചേർന്ന ഈ ഗ്രൂപ്പിലെ ഈ തുണി വിറ്റ് കൊണ്ട് നടന്നിരുന്ന ഇവർ, അവരുടെ ഭർത്താവ് ഒരു കൂലിപ്പണിക്കാരനാണ്, അവനും അവൻ്റെ രണ്ട് പിള്ളേരും ഇവരോടൊപ്പം യാത്രയായി. അപ്പോൾ ആദ്യം ഡോക്ടർക്കൊരു ബുദ്ധിമുട്ട് തോന്നി, കാരണം ഹസ്ബൻഡ് ഇല്ല, പിള്ളേരെ വിളിച്ചുകൊണ്ട് അമ്മ പോയി. ആകപ്പാടെ പരിചയം ജോസ് എന്ന് പറയുന്ന ഒരു ഡ്രൈവറെ മാത്രമാണ്. അപ്പോൾ ഇവരിങ്ങനെ യാത്ര തുടർന്നു, കന്യാകുമാരി ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോൾ കാണുന്ന വലിയ വലിയ ഹോട്ടലിലൊക്കെ കയറി ഈ കൂട്ടുകാരി എന്ന് പറയുന്ന ഈ സ്ത്രീ, അവരുടെ പേര് പറയുന്നതിന് നമുക്ക് മടിയൊന്നുമില്ല, മഞ്ജുഷ എന്നാണ് അവരുടെ പേര്. അവർ അവരുടെ ഭർത്താവ് പ്രകാശ് എന്ന് പറഞ്ഞൊരു വ്യക്തിയും രണ്ട് കുട്ടികളും കൂടെ ചേർന്നിട്ട് ഈ ഡോക്ടറുടെ പൈസയ്ക്ക് എല്ലാ സ്ഥലങ്ങളിലും കയറി ഭക്ഷണവും കഴിച്ച് ഇവർ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഫുഡ് കൊള്ളുകയില്ല, അത് കൊള്ളുകയില്ല, എല്ലാത്തിനും കുറ്റം, തൊടുന്നതിനൊക്കെ കുറ്റം. കാരണം അവരുടെ പൈസയ്ക്ക് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുക. ആ ഡോക്ടറുടെ സെൻറ്റിമെൻറ്റ്സ് കൊണ്ട് ഇവരെ കൊണ്ടുപോയതാണെന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഇവരുടെ യാത്ര തുടർന്നു. യാത്ര തുടർന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഡ്രൈവർക്ക് കാര്യം പിടികിട്ടി. ഡ്രൈവർ ഈ ഡോക്ടറുടെ കൂടെ ഒരു 10-20 വർഷമായിട്ടുള്ള ഒരാളാണ്. ഡോക്ടർ പറഞ്ഞു, നിങ്ങളെ ഈ കാണിക്കുന്ന മോശം പരിപാടിയാണ്, ആ ഡോക്ടർക്ക് നിങ്ങളുമായിട്ട് വേറെ മുൻകാല ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങളുടെ ആഗ്രഹങ്ങളും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പറഞ്ഞപ്പോൾ അവരവരുടെ പൈസ മുടക്കി നിങ്ങളെ യാത്രയ്ക്ക് കൊണ്ടുപോയതാണ്. ആ നിങ്ങൾ തന്നെ അവർക്കിട്ട് പണി കൊടുക്കുന്ന ഒരു കാര്യം ഇത് ശരിയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ട്രിപ്പ് മതിയാക്കാന്ന് പറഞ്ഞ് ഡ്രൈവർ വണ്ടി തിരിച്ചു. വണ്ടി തിരിച്ച് അവരുടെ വീടിനടുത്തുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ഒരു 3 കിലോമീറ്റർ ഇപ്പുറത്തെ ഡ്രൈവർ ഇവരെ ഇറക്കി വിട്ടു. ഈ മഞ്ജുഷ എന്ന് പറഞ്ഞ സ്ത്രീയെയും അവരുടെ ഉടായ്പ പിടിച്ച ഭർത്താവിനെയും മക്കളെയും കൂടെ ഇറക്കി വിട്ടിട്ട് പറഞ്ഞു, ഇവിടുന്ന് ഒരു ഓട്ടോ കൂലി കൊടുത്ത് പോകാനുള്ള ഗതി നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ജോസ് എന്ന് പറഞ്ഞ ഡ്രൈവർ നമ്മുടെ ഡോക്ടറെ കൊണ്ട്, എൻ്റെ സുഹൃത്തിനെ കൊണ്ട് വീട്ടിലാക്കി. വീട്ടിലാക്കിയതിന് ശേഷം പോയപ്പോഴത്തേക്ക് പിന്നെ അവരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല. അപ്പോൾ ഈ ചെറിയ രീതിയിൽ സ്പർദ്ധയുണ്ടായിരുന്ന അമൃതവല്ലി ഹസ്ബൻഡ് പോലീസുകാരനെന്ന ഇടയിലേക്ക് ഒരു സാധാരണ സുഹൃത്തുക്കൾ ബീച്ചിൽ പോയി സംസാരിക്കുന്ന പോലെ ഈ ഡോക്ടർ സംസാരിക്കുന്ന വീഡിയോ ഒരു ബീച്ച് സൈഡിൽ നിന്നുള്ളത് ഇവരറിയാതെ, ഈ ഡോക്ടർ അറിയാതെ ഈ ട്രിപ്പ് കൊണ്ടുപോയ ഈ മഞ്ജുഷ എന്ന് പറയുന്ന ആ സ്ത്രീ അത് ക്യാമറയിൽ വീഡിയോയിൽ എടുക്കുകയും ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലിട്ട് ഇവള് മോശം സ്ത്രീയാണ്, ട്രിപ്പ് പോയപ്പോൾ ഡ്രൈവറും മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസ് ഇടുക, അവരെ ഹറാസ് ചെയ്യുക, നാറ്റിക്കുക, അവരുടെ പൈസ. ഇവളും വേറൊരു കൂട്ടുകാരിയും കൂടെ ചേർന്നിട്ട് ജീവിതത്തിലേക്ക് അധിക കാലം ആയിട്ടില്ല ഇവർ കടന്നു വന്നിട്ട് ഡോക്ടറെ മാനസികമായി തളർത്തി. ഭർത്താവുമായിട്ട് അത്ര രസത്തിലല്ലായിരുന്നു അവരുടെ ജീവിതത്തിലേക്ക്. വീഡിയോ നിൻ്റെ ഭർത്താവിനെ അയക്കുകയല്ലേ 50,000 രൂപ ആവശ്യപ്പെടുന്നു ഒക്കെ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അവിടെ ഇവർ അത്യാവശ്യം ബുദ്ധിമതിയായ ഡോക്ടർ ഇതൊന്നും ആദ്യം വകവെച്ചില്ല, അവർ വിട്ടുകളഞ്ഞു. കാരണം അവരുടെ പ്രൊഫഷൻ വേറെയാണ്. ഈ മാതിരി ആളുകളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് അവർക്കറിയാം. അങ്ങനെ ഒരു ദിവസം ഈ മഞ്ജുഷ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ കുട്ടികളും കൂടെ നേരെ ഈ പറഞ്ഞ ഡോക്ടറിൻ്റെ വീട്ടിൽ അവരറിയാതെ കയറി ചെന്ന് അവരുടെ അമ്മ ഉള്ള സമയത്ത് കഴിക്കാൻ എന്തോ ഉള്ളത്, അങ്ങനെ അവരെ പരിചയപ്പെട്ട് അവരുടെ നിന്നുള്ള ഫുഡ് ഫ്രൂട്ട്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ലാസ്റ്റ് അവരുടെ അമ്മ നൈസായിട്ട് ഇവരെ ഒഴിവാക്കി വിട്ടു. അവർ ബുദ്ധിയുള്ള സ്ത്രീ ആയിരുന്നുകൊണ്ട് അവരെനിക്ക് ക്ഷേത്രത്തിൽ പോകണം അത്യാവശ്യമെന്ന് പറഞ്ഞ് ഇവരെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ട് ഇവർ പോകുന്ന മനസ്സിലാക്കി അവർ വീട് ലോക്ക് ചെയ്തിറങ്ങി. അല്ലെങ്കിൽ വീട്ടിലെ ഫർണിച്ചർ ഉൾപ്പെടെ പോകാൻ കപ്പാസിറ്റിയുള്ള കള്ളന്മാരായിരുന്നു ഇവർ. അവസാനം കഥയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഇവർ ഭീഷണിപ്പെടുത്തപ്പോൾ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ക്യാമറയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നിങ്ങളെടുത്ത വീഡിയോ ധൈര്യമായിട്ട് അയച്ചു, ഞങ്ങൾ സംസാരിച്ച സംഭാഷണം കാണുമല്ലോ, നീ അതല്ലേ കണ്ടുള്ളൂ, നീ അത് പുറത്തു വിട്ടു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്തായാലും എൻ്റെ ലൈഫ് നേരെയല്ല പോണത്, അതുകൊണ്ട് നീ ചെയ്യാവുന്ന ചെയ്തു. അപ്പോൾ ആദ്യം 1 ലക്ഷം ചോദിച്ച്, പിന്നെ 50,000, പിന്നെ 25,000. യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത നിൻ്റെ ഈ ഭീഷണിപ്പെടുത്തലിൽ ഞാൻ വീഴത്തില്ല എന്ന് ഒരു മാനസിക പിന്തുണ നമ്മളും കൂടെ കൊടുത്തപ്പോൾ ഡോക്ടർ ധൈര്യമായിട്ട് പ്രതികരിച്ചു. സാധാരണ പെൺകുട്ടികളൊക്കെ ഇതൊക്കെ കേട്ട് എൻ്റെ ജീവിതം പോകുമെന്നും പറഞ്ഞ് അടുത്ത ആത്മഹത്യയിലേക്ക് തിരിയാൻ പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ഡോക്ടറുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് മനസ്സിലായി? ഇതൊരു ചെറു കഥ മാത്രമല്ല, ഇതൊരാളുടെ ജീവിതമാണ്. അനാവശ്യമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സൗഹൃദങ്ങളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കാതെ എടുത്ത് തലയിലേക്ക് നമ്മൾ വെക്കാൻ പാടില്ല. കാരണം പല പടുകുഴികളും ചതികളും മനസ്സിൽ ലക്ഷ്യം കണ്ടുകൊണ്ടാണ് പലരും നമ്മളുടെ അടുത്ത് കൂടുന്നതെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊരു കഥയല്ല, ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ ജീവിതത്തിൽ പറ്റിയ ഒറിജിനൽ സംഭവം തന്നെയാണ്. അപ്പോൾ അതിപ്പോൾ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. അപ്പോൾ നമ്മളെപ്പോഴും സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ആത്മാർത്ഥത ഉള്ള സൗഹൃദങ്ങളെ മാത്രം നിലനിർത്തുക, അല്ലാതുള്ള ഇത്തിക്കണ്ണികളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ജീവിതം മനോഹരമാകട്ടെ. KK മീഡിയയുടെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.